നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. യു എ ഇയിലെത്തുന്ന പ്രവാസികൾ സൂക്ഷിക്കുക. ഇപ്പോഴിതാ പുതിയ നിബന്ധന കൂടി U A E മുന്നോട്ട് വച്ചിരിക്കുകയാണ്. പുതിയ വിസകൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമെന്ന് U A E Federal Authority for Identity and Citizenship, Custom and Port Security അറിയിച്ചു. വിസ അപേക്ഷകർ രാജ്യത്തുള്ള അംഗീകൃത കമ്പനികളുടെ ഇൻഷുറൻസ് പാക്കേജിന്റെ പരിധിയിലായിരിക്കണം. അഞ്ച് വർഷം കാലാവധിയുള്ള ടൂറിസ്റ്റ് വിസ, ചരക്ക് വാഹന ഡ്രൈവർമാർക്ക് പ്രവേശിക്കാനുള്ള വിസ, ചികിത്സാ ആവശ്യാർത്ഥം നൽകുന്ന സന്ദർശക വിസ എന്നിവയെല്ലാം ലഭിക്കണമെങ്കിൽ തന്നെ അപേക്ഷകർ ആരോഗ്യ പരിരക്ഷാ പദ്ധതിയുടെ ഭാഗമായിരിക്കണം. വിസയ്ക്കുള്ള അപേക്ഷ നൽകുമ്പോൾ തന്നെ ഇൻഷുറൻസ് വിശദാംശങ്ങൾ സമർപ്പിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. ഗോൾഡൻ വിസയ്ക്കും ഇൻഷുറൻസ് നിർബന്ധം. ഗോൾഡൻ വിസയുള്ളവരുടെ കുടുംബാംഗങ്ങൾക്ക് വിസ വേണമെങ്കിൽ ഇൻഷുറൻസ് എടുക്കണം. വിസ കാലാവധി അവസാനിക്കുന്നതുവരെ ഇൻഷുറൻസും ഉണ്ടാകണം. ഓരോ എമിറേറ്റിലെയും പ്രാദേശിക വിസ അപേക്ഷാ മാനദണ്ഡങ്ങൾ ഇൻഷുറൻസിനും ബാധകമാണ്. ബിസിനസ്, തൊഴിൽ അന്വേഷണത്തിന് നൽകുന്ന വിസയ്ക്ക് ഇൻഷുറൻസ് ഓപ്ഷണലാണ് എങ്കിലും ഇൻഷുറൻസ് തുകയായി നൂറ്റി ഇരുപത് ദിർഹം അപേക്ഷയ്ക്കൊപ്പം നൽകണം. വിസ അപേക്ഷകർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമാക്കിയതോടെ രാജ്യത്തെ ഇൻഷുറൻസ് കമ്പനികൾക്ക് വിവിധ പാക്കേജുകൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. വിസയുടെ കാലാവധിക്കനുസൃതമായ പാക്കേജുകളും അടിയന്തര ചികിത്സ ആവശ്യമുള്ള ഘട്ടത്തിൽ മാത്രം പ്രയോജനപ്പെടുന്നതുമായ പാക്കേജും ഇതിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഒറ്റത്തവണ യാത്രയ്ക്ക് സാധിക്കുന്നതും പലവട്ടം പോയി വരാൻ സാധിക്കുന്നതുമായ എട്ട് തരം ഹ്രസ്വകാല വിസകൾ U A E നൽകുന്നുണ്ട്. ഒന്ന്, ടൂറിസ്റ്റ് വിസ. രണ്ട്, ഉറ്റവരെയോ സുഹൃത്തിനെയോ സന്ദർശിക്കാനുള്ള വിസ. മൂന്ന്, തൊഴിലന്വേഷണം. നാല്, സംരംഭങ്ങളുടെ സാധ്യത അന്വേഷിക്കാനുള്ളത്. അഞ്ച്, ബിസിനസ് തുടങ്ങാനുള്ള വിസ. ആറ്, ചികിത്സ. ഏഴ്, പഠനം, പരിശീലനം, പുനരധിവാസം എന്നിവയ്ക്കായി നൽകുന്ന വിസ. എട്ട്, നയതന്ത്ര പ്രതിനിധികൾക്കും സ്ഥാപനങ്ങൾക്കും ഉപചാരപൂർവ്വം നൽകുന്ന കേർട്ടസി വിസ എന്നിവയാണ് ഈ എട്ട് തരം വിസകൾ. അതേസമയം യു എ ഇയിലെ സ്വകാര്യ മേഖലയിൽ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെ കോവിഡാനന്തരം ഉണർവിന്റെ സൂചനയാണ് ഇതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയ കണക്കനുസരിച്ച് അൻപത്തിനാല് ദശാംശം നാല് നാല് ലക്ഷം തൊഴിലാളികൾ സ്വകാര്യ മേഖലയിലുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അഞ്ച് ദശാംശം ആറ് ഏഴ് ലക്ഷം തൊഴിലാളികൾ കൂടി. കോവിഡ് തീവ്രത കുറഞ്ഞതോടെ ഈ വർഷം നിർമ്മാണ മേഖലകളിൽ പുതിയ കമ്പനികൾ വന്നതും ഗുണം ചെയ്തു. പന്ത്രണ്ട് വർഷത്തിനിടെ തൊഴിലാളികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് സൂചിപ്പിച്ചത്. അൻപത്തിയൊൻപത് ലക്ഷത്തിലധികം പേർ അന്ന് സ്വകാര്യ മേഖലയിൽ ഉണ്ടായിരുന്നു. പുതിയ വിസ നയവും തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്ന തൊഴിൽ നിയമ പരിഷ്കരണവും U A E സംരംഭകർക്ക് സുരക്ഷിതത്വം നൽകുന്നതിന്റെ സൂചനയായും തൊഴിലാളികളുടെ വർധനയെ വിലയിരുത്തുന്നുണ്ട്. സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളുടെ എണ്ണം ഇപ്രകാരമാണ്. നിർമ്മാണ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ഉള്ളത്, ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് ശതമാനം. തൊഴിലാളികളുടെ എണ്ണം പതിമൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. രണ്ടാം സ്ഥാനത്ത് വ്യാപാര മേഖലയാണ്, ഇരുപത് ദശാംശം ആറ് ശതമാനം. തൊഴിലാളികളുടെ എണ്ണം പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. സേവന മേഖലയാണ് മൂന്നാം സ്ഥാനത്ത്, പത്തൊൻപത് ദശാംശം അഞ്ച് ശതമാനം. തൊഴിലാളികളുടെ എണ്ണം പത്ത് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ്.
വ്യവസായം, സാമൂഹ്യ പദ്ധതികൾ, വ്യക്തി സേവനം, ഹോട്ടൽ, റെസ്റ്റോറന്റ്, ആരോഗ്യം, വിദ്യാഭ്യാസം, ഗതാഗതം, ടെലികമ്മ്യൂണിക്കേഷൻ, ധനവിനിമയം, ഓഫീസ് നടത്തിപ്പ് രംഗങ്ങളിലാണ് മറ്റ് തൊഴിലാളികൾ ജോലി ചെയ്തു വരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.